മനോലോ മാർക്കസ് എന്ന സ്പാനിഷ് പരിശീലകന് കീഴിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ രാജസൂയം നടത്താൻ അമറിക്കൊണ്ടുവരുന്ന ഗോവയിലെ കാട്ടരുമകൾക്ക് ലീഗ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ലീഗ് അധികൃതരിൽ നിന്നും ആദ്യത്തെ അടി കിട്ടി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്നലെ മീഡിയ ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. സൗത്ത് ഇന്ത്യൻ ക്ലബ്ബുകൾക്കെല്ലാം കൂടെ ഇന്നലെ കൊച്ചിയിലെ മാരിയറ്റ് വെച്ചിട്ടായിരുന്നു മീഡിയ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തത്. ഇതൊരു മാൻഡേറ്ററി ചടങ്ങാണ്. അപ്പം ടീമിന്റെ റെപ്രസെൻറ്റേറ്റീവ്സ് വരണം. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ടീമിന്റെ കോച്ചും പിന്നെ പ്ലേയേഴ്സും അല്ലെങ്കിൽ പ്ലെയർ റെപ്രസെൻറ്റേറ്റീവ്സും ആണ് ഇതിന് പങ്കെടുക്കാൻ വരേണ്ടത്. ഏതെങ്കിലും സാഹചര്യത്തിൽ മുഖ്യ കോച്ചിന് വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ച് ആയിരിക്കണം മാൻഡേറ്ററി ആയിട്ടും ഈ ഒരു ഫംഗ്ഷന് അറ്റൻഡ് ചെയ്യേണ്ടത്. എഫ് സി ഗോവയുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന് നാഷണൽ ടീം ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ പുള്ളിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ സംഭവം അനുസരിച്ചിട്ട്, അതായത് പുതിയ റൂൾസ് അനുസരിച്ചിട്ട് ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ഗോർമാഗി സിംഗ് ആണ് ഇന്നലത്തെ ഫംഗ്ഷന് അറ്റൻഡ് ചെയ്യേണ്ടത്. പക്ഷേ അദ്ദേഹം വന്നിട്ടില്ല. അതായത് കോച്ചിന്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് ആരും വന്നിട്ടില്ല. Indian assistant coach mandatory media ഡേയിൽ വരാതിരുന്നതിന്റെ പേരിൽ എഫ് സി ഗോവയെ ലീഗ് അധികൃതർ ശിക്ഷിക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം എഫ് സി ഗോവയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഇന്നലെ മീഡിയ ഡേ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തത് ഇന്ത്യൻ താരമായിട്ടുള്ള സന്ദേശ് ജിങ്കൻ, അവരുടെ മുന്നേറ്റ നിര താരമായിട്ടുള്ള സ്പാനിഷ് താരം ഐക്കർ ഗോച്ചേന, പിന്നെ ലാറ ശർമ്മ എന്ന ഗോൾ കീപ്പർ. ഈ മൂന്ന് താരങ്ങളെയുമാണ് F C Goa media day ഫംഗ്ഷന് വിട്ടത്. ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചിനെ വിടാതിരുന്നതിന് ലീഗിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷണ നടപടികൾ ഗോവയ്ക്കെതിരെ ഉണ്ടാകും എന്നാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്.